മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ നേർത്ത പ്രതിസന്ധി രൂക്ഷമായി നിൽക്കുകയാണ്. ഇതിനിടെയായിരുന്നു ഞായറാഴ്ച നടന്ന മീറ്റിംഗിൽ ബൈജുവും ലാലേട്ടനും തമ്മിൽ കൊമ്പുകോർക്കുന്നത്. ചിലരൊക്കെ baiju പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറയുന്നവരുമുണ്ട്. സംഘടനയുമായി സഹകരിക്കാൻ യുവതാരങ്ങളടക്കം പല പ്രമുഖരും താല്പര്യം കാണിക്കാതെ വന്നതോടെ mohanlal കടുത്ത വിഷമത്തിലാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയും യോഗത്തിന് എത്തിയിട്ടിരുന്നില്ലായിരുന്നു. യോഗത്തിൽ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എത്തിയപ്പോൾ പറഞ്ഞത് mohanlal തന്നെ വീണ്ടും അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരണം എന്നാണ്. പക്ഷേ ഇതിന് ശേഷമാണ് നടൻ baiju സന്തോഷ് പ്രസംഗിക്കാനെത്തിയത്. തന്റെ സ്വതസിദ്ധമായ തിരുവനന്തപുരം ഭാഷാ ശൈലിയിൽ mohanlal അല്പം കുത്തിപ്പറഞ്ഞ രീതിയിലാണ് സംസാരിച്ചത്. ലാലേട്ടൻ ചുമ്മാ താടിക്ക് കയ്യും കൊടുത്തിരുന്നാൽ മതിയെന്നും മറ്റു കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ ചെയ്യുമെന്നാണ് baiju തന്റെ ശൈലിയിൽ പറഞ്ഞത്. പ്രസംഗത്തിന് കൈയടിക്കാൻ തയ്യാറായിരുന്ന യോഗത്തിലാണ് പെട്ടെന്ന് mohanlal എണീറ്റ് ദേഷ്യത്തിൽ സംസാരിച്ചിരുന്നത്. ഇരുന്ന സീറ്റിൽ നിന്നും ചാടി എണീറ്റ mohanlal കടുത്ത ഭാഷയിൽ തന്നെയാണ് ബൈജുവിനോട് ശോഭിച്ചത്. തന്നെ കളിയാക്കിയെന്ന തോന്നലിലാണ് ലാൽ പൊട്ടിത്തെറിച്ചത്. കാണുന്നവർക്ക് ബൈജുവിനോട് മുൻവിരോധമുണ്ടെന്ന വിധത്തിലാണ് mohanlal സംസാരിച്ചത്. എന്നാൽ താൻ ലാലേട്ടനെ കളിയാക്കാൻ ഉദ്ദേശിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ട് baiju ക്ഷമാപണം അടക്കം നടത്തി. ലാലേട്ടന് എന്തു പറ്റിയെന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പലരും ചോദിച്ചത്. കാരണം പെട്ടെന്നായിരുന്നു mohanlal ഈ ഒരു പ്രതികരണം. എന്നാൽ വാർത്ത വൈറലായതോടുകൂടി baiju പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട് എന്ന തരത്തിലാണ് പലരും കമന്റുമായി സോഷ്യൽ മീഡിയയിലെത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.